തൃശൂർ ചേലക്കരയിൽ കൊടിമരം മോഷ്ടിച്ചുവെന്ന കോൺഗ്രസിന്റെ പരാതിയിന്മേൽ എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു പോലീസ്. ചേലക്കര സെന്ററിലെ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ കൊടിമരം എടുത്തുകൊണ്ടുപോയ കേസിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെ മൂന്ന് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്.
ഈ മാസം പതിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. എസ് എഫ് ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിതിൻ, ചേലക്കര ഏരിയ പ്രസിഡന്റ് ശ്രുതികേഷ്, വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി കണ്ണൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചേലക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പൊതുസമാധാന ലംഘനവും ലഹളയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ കൊടിമരം എടുത്തുകൊണ്ടുപോയതെന്നും നേരത്തെ കെ എസ് യുവിന്റെ കൊടിമരം ഇത്തരത്തിലാരോ എടുത്തുകൊണ്ടുപോയതായും എഫ്ഐആറിൽ പറയുന്നു. Kerala vision news, Thrissur.